11ഉം 13ഉം വയസ്സുള്ള കുട്ടികളോട് ലൈംഗിക അതിക്രമം കാട്ടിയ വയോധികൻ അറസ്റ്റിൽ. തെന്മല ഇടമൺ ഹരീഷ് ഭവനിൽ ലക്ഷ്മണൻ 79ആണ് അറസ്റ്റിലായത്. ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് പെൺകുട്ടികളിൽ ഒരാളെ ആശുപത്രിയിൽ എത്തിച്ച് പരിശോധിച്ചിരുന്നു. ഈ സമയത്താണ് കുട്ടി ആശുപത്രി അധികൃതരോട് വയോധികന്റെ ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് പറയുന്നത്. ഇതോടെ വിവരം മനസ്സിലാക്കിയ കുട്ടികളുടെ മാതാവ് പ്രദേശത്തുള്ള പൊതുപ്രവർത്തകനെ വിവരം അറിയിക്കുകയായിരുന്നു. പൊതുപ്രവർത്തകന്റെ സഹായത്തോടെ പിന്നീട് തെന്മല പോലീസിൽ പരാതി നൽകി. കേസെടുത്ത പോലീസ് കുട്ടികളുടെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയ ശേഷം വൈദ്യപരിശോധനയും പൂർത്തിയാക്കി. പിന്നീടാണ് ലക്ഷ്മണനെ കസ്റ്റഡിയിലെടുക്കുന്നത്. പോസ്കോ പീഡനം ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തെന്മല SI Prajeesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.